ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾക്ക് ഷോപ്പിങ്ങിന് വന്നേക്കാട്ടോ. നമ്മുടെ ചെമ്പൂത്ര പൂരം അല്ലേ, അതിൻ്റെ അതായതുകൊണ്ട് നമുക്ക് ദേ ലച്ചുനും അച്ഛനൊക്കെ ഡ്രസ്സ് എടുത്ത് ചെരുപ്പൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മൾ പോവാട്ടോ. അപ്പോൾ ദേ നമ്മൾ വടക്കഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ മാസ്കിലേക്കാണ് ഞങ്ങൾ ത്രെഡ് ചെയ്യാൻ വന്നത്, മുകളിലാണത്. അപ്പോൾ നമ്മൾ ഞാനും ലച്ചും കൂടി ദേ മുകളിലേക്ക് പോവാട്ടോ. ഏട്ടനും അച്ഛനും കൂടി താഴെ ഇരുന്നു. അപ്പോൾ നമ്മൾ ത്രെഡൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലച്ചു അവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ പിടിക്കുന്നുണ്ട്. ത്രെഡ് ത്രെഡ് ചെയ്ത് വേഗം കഴിഞ്ഞു കേട്ടോ. ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം അവൻ്റെ ഒരു മസാജ് ചെയ്തിട്ടുണ്ട്. അതെന്താ പറയുക, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഒരു റിലാക്സേഷൻ തരും. അത് എനിക്ക് ഇത് ഇതുവരെ ഞാൻ ത്രെഡ് ചെയ്യാൻ പോയിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മസാജ് ചെയ്ത് തരുന്നത്. ദേ അപ്പോൾ നമ്മുടെ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലച്ചുവിൻ്റെ അടുത്ത് ഞാൻ ദേ കണ്ണാടിയിൽ കാണിക്കാൻ പറഞ്ഞതാ, വീട്ടിൽ കണ്ണാടിയിൽ പിടിക്കുന്നു പറഞ്ഞതാ. ഇനി നമ്മൾ നേരെ പോയത് അച്ഛനും ലച്ചുനും കൂടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാ. ഒരു കുഞ്ഞു കടയാ, വിസ്മിയിലാണ് കേട്ടോ പോയത്. വടക്കഞ്ചേരിയിലുള്ള വടക്കഞ്ചേരിയിലുള്ള ആൾക്കാർക്ക് അറിയാം ഈ കട. അവിടെ കുഞ്ഞു കടയാണെന്നുണ്ടെങ്കിലും സെലക്ഷൻ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പോയതാണ്. ദേ അവർ പാൻറ്റും എന്താണ് ബനിയനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അച്ഛനും ലച്ചും കൂടിയിട്ട്. അവിടെ നിന്ന് അച്ഛനുള്ള ഡ്രസ്സ് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ലച്ചുവിനുള്ളത് കിട്ടിയില്ല. ലച്ചുവിന് എന്താ പറയുക, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പാൻറ്റ്, അവൾക്ക് ഇഷ്ടമുള്ളത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ കടയിൽ പോയിട്ട് പാൻറ്റും ഒരു രണ്ടും കൂടി ഒരുമിച്ച് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിക്ക് ഇതേ ബജ്ജി കട കണ്ടപ്പോൾ അവിടെ നിന്ന് ബജ്ജി കഴിക്കാൻ കയറിയിട്ടാ. നല്ല ചൂട് ലച്ചു.
ഓ നെഞ്ചിക്ക് ചൂട് പോയി. എന്നെ കാണിക്കമ്മ, എന്നെ കാണിക്കേ.
അപ്പോൾ അതേ ബജ്ജിയൊക്കെ കഴിച്ചു കേട്ടോ. അച്ഛനും ലച്ചുനും കൂടി ഹോർലിക്സും ബൂസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവർ അതൊക്കെ വാങ്ങിച്ചു കഴിച്ചു. നമ്മൾ നേരെ ദേ വേറെ കടയിലേക്ക് വിട്ടു. ലച്ചുനുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അവൾ എടുത്തത് എന്താണെന്നറിയോ? അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ദേ നമ്മളവിടെ നിന്ന് നേരെ ഇറങ്ങി ചെരുപ്പ് നോക്കാനാണ് പോയത് കേട്ടോ. രണ്ടുപേർക്കും അച്ഛനും ലച്ചുനുള്ള ഷൂസൊക്കെ എടുത്തു. എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു. ദേ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഏട്ടനെ നോക്കിയപ്പോൾ ഏട്ടനൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ആളൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ നമ്മൾ നേരെ ദേ പീച്ച് റോഡ് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കപ്പയും ബോട്ടിയും കഴിച്ചു. അപ്പോൾ രാത്രി ആയിട്ട് ടാറ്റ.